കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന ആരോഗ്യ ശില്പശാല പട്ടാമ്പി GMLP സ്കൂളിൽ സംഘടിപ്പിച്ചു. രോഗാതുരതയും ജീവിതശൈലി രോഗങ്ങളും എന്ന വിഷയത്തിലായിരുന്നു ശില്പശാല. വിഷയവുമായി ബന്ധപ്പെട്ട വിവിധ സെഷനുകൾ ഉണ്ടായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ മുബാറക് സാനി അധ്യക്ഷനായി. Doctor Purushothaman, doctor K G Radhakrishnan, doctor Binu Prasad, doctor S M Sarin, doctor Ashwin Raj, doctor Reshma Sajan, doctor Sajan, doctor Krishnaraj, doctor Hasina എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. സംസ്ഥാന സെക്രട്ടറി പി അരവിന്ദാക്ഷൻ, പി പ്രദോഷ്, ലില്ലി കർത്ത, കെ എസ് നാരായണൻകുട്ടി, ജില്ലാ സെക്രട്ടറി ഡി മനോജ്, ജില്ലാ president K S Sudheer, V Satheesh Kumar, A P Sasi, V Muraleedharan എന്നിവർ സംസാരിച്ചു.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വരുന്ന 2 മാസങ്ങളിൽ നടക്കാൻ പോകുന്ന വളരെ വിപുലമായ ആരോഗ്യ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടൊരു പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്. ഇത് ജീവിതശൈലി രോഗമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളതാണ് ആ ക്യാമ്പയിൻ. കേരളത്തിൽ ജീവിതശൈലി രോഗത്തിൻ്റെ ആധിക്യം കൂടി വരികയാണ്. അപ്പോൾ കുറേയൊക്കെ ബോധവൽക്കരണ പ്രക്രിയയുടെ ഒരു കുറവ് ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ജനബോധവൽക്കരണമാണ് അതിൻ്റെ പ്രധാന ലക്ഷ്യമായിട്ട് എടുക്കുന്നത്. അതിനാവശ്യമായ 1464 യൂണിറ്റാണ് ഇപ്പം ശാസ്ത്ര സാഹിത്യ പരിഷത്തിനുള്ളത്. ഒക്ടോബർ മാസം 1464 യൂണിറ്റുകളിലും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട റിസോഴ്സ് പേഴ്സൺമാരെ പരിശീലിപ്പിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അതിനെ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടക്കും. വളരെ കൃത്യമായ ഒരു ബോധവൽക്കരണ പ്രക്രിയയുടെ ഭാഗമായിട്ട് കേരളത്തിലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ തുടക്കത്തിന് കുറിക്കാൻ വേണ്ടിയിട്ടാണ് പരിഷത്ത് ഈ രൂപത്തിലൊരു പരിശീലനം ആരംഭിച്ചിട്ടുള്ളത്. ഇതിന് നേതൃത്വം നൽകുന്ന മുഴുവൻ ഡോക്ടർമാരാണ്, വിവിധ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരാണ്. നമ്മുടെ ആരോഗ്യ പരിഷത്ത് സമിതിയുടെ ചെയർമാൻ ഡോക്ടർ മുബാറക് സാനി MES medical കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ്റെ പ്രൊഫസറാണ്. അദ്ദേഹം അതിൻ്റെ ഒരു അക്കാദമിക് കാര്യം സൂചിപ്പിക്കും.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രമേഹം, രക്തസമ്മർദ്ദം, സ്ട്രോക്ക് ഇങ്ങനെ അസുഖങ്ങളും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള നമ്മുടെ വൃക്കയുടെ ഡയാലിസിസ് ആവശ്യമായി വരുന്ന രോഗികൾ, അതേപോലെ തന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ആവശ്യമായി പെടുന്ന രോഗികളൊക്കെ തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ സാമ്പത്തിക ഭാരം നമ്മുടെ ഓരോ കുടുംബത്തിനകത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആളുകളെ സഹായിക്കാൻ വേണ്ടി സാമൂഹ്യമായിട്ടും നമ്മൾ വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കേണ്ട സ്ഥിതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കേരളം വളരെ നമ്പർ വൺ ആണ്. നമ്മുടെ മരണനിരക്കുകൾ കുറച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആയുർദൈർഘ്യം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ആരോഗ്യകരമായി ജീവിക്കുക എന്നുള്ളത് പ്രധാന പ്രശ്നമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അക്കാര്യത്തിലൊരു ശക്തമായ ഇടപെടൽ നടത്തണമെന്നാണ് ശാസ്ത്ര പരിഷത്ത് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഭക്ഷണ സംസ്കാരത്തെ, കായിക സംസ്കാരത്തെ, നമ്മുടെ വിനോദ സംസ്കാരത്തെ ഒക്കെ ഇടപെട്ടുകൊണ്ട് ഈ നിലവിലുള്ള ആളുകളും പുതിയ തലമുറയെയും എങ്ങനെ ഒരു മാറ്റം വരുത്തിക്കൊണ്ടാണ് നമ്മുടെ ആരോഗ്യരംഗത്ത് പുതിയ ഒരു മാറ്റം, മരുന്നുകൾ വേണ്ടാത്ത നന്നായിട്ട് ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ കഴിയുക എന്നുള്ള ഒരു അന്വേഷണമാണിത്. ജനകീയമായിട്ട് നമ്മുടെ ഒരു പരിപാടി എന്നുള്ള നിലക്ക് നമ്മുടെ സാക്ഷരതാ പ്രസ്ഥാനം പോലെ തന്നെ ഒരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു മുന്നൊരുക്കമാണ് ശാസ്ത്ര പരിഷത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ 1500-ഓളം വരുന്ന പ്രവർത്തകരെ ഇതിന് സജ്ജമാക്കുകയും അവരുടെ നേതൃത്വത്തിൽ വലിയ പരീക്ഷണവും ക്യാമ്പയിനും ആരംഭിക്കണം എന്നാണ് ആരംഭിച്ചിട്ട് അതിന്റെ സംസ്ഥാനതല പരിശീലനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 10-ഓളം പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന വിശദമായ ചർച്ചകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ഈ രോഗാതുരത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ വളരെ കൃത്യമായി നമുക്ക് ശാസ്ത്രീയമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതൊരു സാംസ്കാരികമായ മാറ്റത്തിന് വിധേയമാക്കേണ്ടതുണ്ട് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിഷത്ത് ഇങ്ങനത്തെ പരിപാടിയിലേക്ക് ഊന്നൽ നൽകിയത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ യൂണിറ്റ് അംഗങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ പ്രദേശങ്ങളിലും, ഒരു പഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ജനകീയ ആരോഗ്യ ക്യാമ്പയിനോട് കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് യഥാർത്ഥമായിട്ട് എടുക്കുന്നത്. അതിനെ തുടക്കം കുറിക്കുകയാണ്. അതാണ് ഈ മാസത്തോടു കൂടി ഈ മാസം അവസാനത്തോടു കൂടി 1500 പ്രവർത്തകരെ സംസ്ഥാനത്തിൽ ഉണ്ടാക്കുകയും തുടർന്ന് യൂണിറ്റ് തലത്തിൽ അത് താഴേക്ക് കൊണ്ടുപോവുകയും വിപുലമായ ജനകീയ വിദ്യാഭ്യാസ പരിപാടി ആദ്യഘട്ടത്തിൽ നടത്തുന്നു. അതിനോടൊപ്പം തുടർന്ന് അവിടെ നിന്ന് കിട്ടുന്ന വിശദാംശങ്ങളെ വെച്ചുകൊണ്ട് ചില കാര്യങ്ങളെ സൂക്ഷ്മാംശത്തിൽ പഠിച്ചുകൊണ്ട് തുടർച്ചയായി ഇടപെടാനാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഈ രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അതിനെ സംസ്ഥാന തലത്തിലുള്ള പരിശീലന ക്യാമ്പയിനാണ് ഈ പട്ടാമ്പി ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ച് നടക്കുന്നത്.